ടിപ്പറിൻ്റെ മരണപ്പാച്ചിലിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. ആലപ്പുഴ ജില്ലയിലെ കായംകുളം വെട്ടിക്കോട്ട് ക്ഷേത്രത്തിനടുത്ത് കണ്ണനാകുഴി കണ്ണമ്പള്ളിൽ വർഗീസ് ഡാനിയലാണ് മരിച്ചത്. അറുപത്തിനാല് വയസ്സുണ്ടായിരുന്നു. കറ്റാനത്തിന് സമീപം വെട്ടിക്കോട്ട് അമ്പനാട് മുക്കിൽ ഇന്നലെ രാവിലെയായിരുന്നു അപകടം. ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറും ടിപ്പറുമായിട്ടായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്ക് പറ്റിയ വർഗീസിനെ കറ്റാനത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തിരുവല്ലയിലുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ വൈകുന്നേരത്തോടുകൂടി മരണം സംഭവിച്ചു. കറ്റാനത്തുള്ള ബാങ്കിൽ നിന്നും പണമെടുക്കാനെത്തിയതായിരുന്നു വർഗീസ്. ദുബായിലായിരുന്നു ഇദ്ദേഹം. മകൻ്റെ കല്യാണത്തിനായി രണ്ട് മാസം മുൻപാണ് നാട്ടിൽ വന്നത്. സംസ്കാരം ശനിയാഴ്ച രാവിലെ പത്തിന് നടക്കും. ഭാര്യ ഷാലി വർഗീസ്, മക്കൾ മെറിൻ, കെവിൻ. ടിപ്പറുകളുടെ അമിതമായ വേഗതയും കാര്യങ്ങളുമാണ് ഇതിന് എല്ലാം കാരണം. ഇതിനൊന്നും ഒരു നടപടിയും പോലീസിൻ്റെയോ മോട്ടോർ വാഹന വകുപ്പിൻ്റെയോ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. അനാവശ്യമായ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ തന്നെ ശരിയായ രീതിയിലുള്ള ചെക്കിങ്ങും കാര്യങ്ങളും നടത്തുന്നില്ല. അനധികൃതമായിട്ടുള്ള ലോറികളും പിന്നെ അതുപോലെ തന്നെ വാഹനങ്ങളിൽ അമിതമായിട്ടുള്ള ലോഡ് കയറ്റിക്കൊണ്ട് പോകുന്നതൊന്നും പിടിക്കുന്നില്ല. നമുക്കറിയാം, വിഴിഞ്ഞം തുറമുഖത്ത് ഒരു പാറ വീണ ഒരു ആൾ മരിച്ചത്. അതുപോലെ തന്നെയാണ് ടിപ്പർ പോകുമ്പോൾ നമുക്ക് പുറകിൽ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലാണ് മണ്ണുകളും കല്ലും ഒക്കെ തെറിച്ച് നമ്മുടെ മുഖത്തേക്ക്, പുറകിൽ പോകുന്ന സ്കൂട്ടർ യാത്രികരുടെയൊക്കെ മുഖത്തേക്ക് തെറിച്ച് വീഴുന്ന രീതിയിലാണ് വാഹനങ്ങൾ പോകുന്നത്. പക്ഷേ ഇതിനൊന്നും ഒരു നടപടിയില്ല. ഇപ്പോൾ തന്നെ ഇവിടെ കരുനാഗപ്പള്ളി തഴവായിൽ ഒരു വാഹനത്തിൽ അമിതമായിട്ടുള്ള രീതിയിൽ ലോഡ് കയറ്റിക്കൊണ്ട് വന്നതിൻ്റെ ഭാഗമായിട്ട് കേബിള് തട്ടി മുറിഞ്ഞ് ആ കേബിള് ചുറ്റി ഒരു സ്ത്രീ, സ്കൂട്ടർ യാത്രിയായിട്ടുള്ള സ്ത്രീ, അവിടെ വെയിറ്റ് ചെയ്തിരുന്ന സ്ത്രീ, അവരെ എടുത്ത് ഉയരത്തിൽ കൊണ്ടുപോയിട്ട് മീറ്റർ കണക്കിന് ദൂരെ മാറ്റി താഴെ അടിക്കുന്ന ഒരു ഇത്. അതിനുശേഷം അവർ താഴെ വീഴുന്നതോടൊപ്പം ആ വാഹനം, ആ സ്കൂട്ടർ കൂടി അവരുടെ ദേഹത്തേക്ക് വീണ് ഗുരുതരമായ പരിക്കുകളോടുകൂടി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിട്ട് കിടക്കുകയാണ്. അതുപോലെ തന്നെയാണ് കറ്റാനത്ത് തന്നെ നേരത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇതുപോലെ തന്നെ ഒരു വലിയ വാഹനത്തിൽ അമിതമായ ലോഡ് കൊണ്ടുപോയ വാഹനം കേബിള് തട്ടിയിട്ട് ആ കേബിള് പുറകിൽ വന്ന സ്കൂട്ടർ യാത്രികൻ്റെ പെടലിക്ക് കുരുങ്ങിയിട്ട് അദ്ദേഹത്തെ എടുത്ത് റോഡിലടിക്കുകയായിരുന്നു. ആ സ്പോട്ടിൽ തന്നെ അദ്ദേഹം മരിക്കുകയുണ്ടായി. എന്തായാലും അധികൃതരുടെ ഭാഗത്തു നിന്ന് വളരെ ഉത്തരവാദിത്വമില്ലാത്ത നടപടികളാണ്. അതിൻ്റെ ഭാഗമാണ് ഈ അപകടങ്ങൾ വർദ്ധിക്കുന്നത്. എന്തായാലും ഇനിയൊരു മരണം കൂടി ഉണ്ടാകാതെ ഇവർ നടപടിയെടുക്കട്ടെ എന്ന് ആഗ്രഹിക്കാം.